63മത് കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദികളിൽ അരങ്ങ് തകർക്കുകയാണ്. അവിടെ അണിയറയിലുള്ള കുറച്ച് ആളുകളാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. കേരള ഫയർഫോഴ്സിന്റെ കീഴിൽ, തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനയുടെ കീഴിൽ വരുന്ന സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരാണ് ഈ കലോത്സവ നഗരിയിൽ നിറസാന്നിധ്യമായിട്ടുള്ളത്. ഏകദേശം 30ഓളം സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ ഈ കലോത്സവ നഗരിയിൽ അവരുടെ നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെക്കുകയാണ്. കലോത്സവത്തിന്റെ ഓരോ ഇടങ്ങളിലും മുക്കിലും മൂലയിലും ഇവരുടെ സേവനമുണ്ട്. അത് ഗതാഗത നിയന്ത്രണത്തിലായാലും ഈ സ്റ്റേജുകളിൽ തളർന്നു വീഴുന്ന കുട്ടികളെ വളരെ സുരക്ഷിതമായി പ്രഥമ ശുശ്രൂഷ നൽകുന്നതിലൊക്കെ ഇവരുടെ സേവനം ലഭ്യമാണ്. നമ്മളോടൊപ്പം കുറച്ചുപേർ ചേരുകയാണ്. അവരോട് നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. എങ്ങനെയാണ് സിവിൽ ഡിഫൻസ് വളണ്ടിയർ ഈ കലോത്സവ വേദിയിൽ സജീവമാകുന്നത്?
നമ്മൾ കഴിഞ്ഞ 5 വർഷമായി ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ കീഴിൽ സന്നദ്ധ സേവനം നടത്തുന്ന ഒരു ടീമാണ്. വ്യത്യസ്തമായ മേഖലകളിൽ, ദുരന്ത മേഖലയിൽ, അതുപോലെ തന്നെ കോവിഡ് സമയത്തൊക്കെ വളരെ സജീവമായി സന്നദ്ധ സേവനം ചെയ്ത ഒരു സേനയാണ് സിവിൽ ഡിഫൻസ്. ഇപ്പോൾ ആപദാ മിത്ര എന്നുള്ള പുതിയൊരു സ്കീമും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ വളണ്ടിയേഴ്സാണ്. അപ്പോൾ ട്രാഫിക് കുട്ടികൾ ഈ വീഴുന്ന ഒരവസ്ഥ വരുന്നുണ്ട് സ്റ്റേജിൻ സൈഡിൽ. അപ്പോൾ അതിനെ ഒരു ഹെൽപ്പ് ചെയ്യുക, അവരെ ഒരു ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള കടമ ചെയ്യുന്നുണ്ട്.
എത്ര പേരാണ് നിങ്ങളുടെ ഈ ഒരു സംഘത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്?
19 പേരൊക്കെ നമ്മളെ ടീമിലുണ്ട്. ഇപ്പോൾ 25 പേര് ഇപ്പോൾ 2 ദിവസമായി ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്.
സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം തൃക്കരിപ്പൂർ യൂണിറ്റിന്റെ പിന്നെ ഉദ്യോഗസ്ഥരാണ് നമുക്കൊപ്പമുള്ളത്. എങ്ങനെയാണ് സാർ ഈ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരെ നിങ്ങൾ വളരെ കൃത്യമായി ചിട്ടയോടുകൂടി ഇങ്ങനെ ഈ കലോത്സവ നഗരിയിൽ കൊണ്ടു നടക്കുന്നത്?
അത് അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് തന്നെയാണ്, പരിശീലനം, വളരെ കൃത്യമായ പരിശീലനം. 15 ദിവസത്തെ ശക്തമായ പരിശീലനം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരു നാലാമത്തെ കലോത്സവമാണ്. പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവം, കണ്ണൂർ ജില്ലാ കലോത്സവം, ചെറുവത്തൂർ സബ് ജില്ലാ കലോത്സവം, ഇപ്പോൾ ഇതാ കാസർഗോഡ് ജില്ലാ കലോത്സവം. വളരെയധികം നല്ല രീതിയിൽ, കാരണം സേവനം തന്നെയാണ് ലക്ഷ്യം. അവർ ശമ്പളമില്ല, അവരിവിടെ നിൽക്കുന്ന ഇവിടെ ഒരു വളണ്ടിയറായിട്ട് ജോലി ചെയ്യുന്നു. നല്ല രീതിയിൽ ഏറ്റവും അധികം ആൾക്കാരെ, അതായത് ട്രാഫിക് ആയാലും പിന്നെ അതുപോലെ ആളുകൾ അബോധം കിട്ടുക, അപകടാവസ്ഥയിൽ വീണ് കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരാനും മറ്റുള്ള എല്ലാ പരിശീലനം കിട്ടുക തന്നെ നമുക്കൊരു ധൈര്യമാണ്. അവർക്ക് എല്ലാ പരിശീലനവും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം CPR ചെയ്യാനും അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് ചെയ്യാനും അതുപോലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടതും എല്ലാ പരിശീലനം കിട്ടിയത് തന്നെ അവർ നമുക്കൊരു വിശ്വസിക്കാം.
തീർച്ചയായും ഒരു ദുരന്ത മുഖത്ത് ഒരുപക്ഷെ ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് അവിടെ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നങ്ങളെയും വളരെ കൃത്യമായി തരണം ചെയ്യാൻ പാകത്തിലാണ് സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്കുള്ള പരിശീലനം ഇവർ നൽകിയത്. ഏതായാലും ഈ കലോത്സവത്തിൽ ഇവരുടെ സാന്നിധ്യവും നമുക്ക് വളരെ സന്തോഷം പകരുന്ന ഒന്നാണ്.